നടി ദിവ്യ ഉണ്ണിയുടെ ഇളയ മകളാണ് ഈ ഉണ്ണിക്കണ്ണൻ. ഐശ്വര്യ വേദിയിൽ തകർക്കുമ്പോൾ കണ്ണു നിറഞ്ഞ് അരികിൽ അമ്മ. അമ്മയുടെ പാരമ്പര്യത്തിലേക്ക് രണ്ടാം ഭർത്താവിലൂടെ ജന്മമെടുത്ത ഇളയ മകൾ ഐശ്വര്യ. ഉണ്ണിക്കണ്ണനായി വേദിയിൽ നിറഞ്ഞാടി നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ ഇളയ മകൾ ഐശ്വര്യ. പക്കമേളക്കാർക്കൊപ്പം അമ്മ ദിവ്യ ഉണ്ണിയും ചേർന്നതോടെ ഒരു അസുലഭ നിമിഷമായിരുന്നു പിറന്നു വീണത്. അമ്മ ദിവ്യ ഉണ്ണിയുടെ കൈപിടിച്ചാണ് കുഞ്ഞ് ഐശ്വര്യ വേദിയിലേക്കെത്തിയത്. ഗുരുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ ചിലങ്ക ആദ്യം നെഞ്ചോട് ചേർത്ത് വെച്ച് ശേഷം കാലിൽ അണിഞ്ഞ് വേദിയിലേക്ക്. ചെറുചിരിയോടെ വേദിയിൽ ആടിത്തിമിർക്കുന്ന മകളുടെ മനോഹര നൃത്തം പക്കമേളക്കാർക്ക് ഒപ്പമിരുന്ന് ദിവ്യ ഉണ്ണി ആസ്വദിക്കുന്നത് വീഡിയോയിൽ കാണാം. കഴിഞ്ഞ വർഷം ശ്രീകൃഷ്ണ ജയന്തിയോട് അനുബന്ധമായി ഉണ്ണിക്കണ്ണനായി അണിഞ്ഞൊരുങ്ങിയ മകളുടെ വീഡിയോ ദിവ്യ ഉണ്ണി പങ്കുവച്ചിരുന്നു. മകളെ ഉണ്ണിക്കണ്ണനായി ഒരുക്കുന്നതിൻ്റെയും അതിനുശേഷം ഉണ്ണിക്കണ്ണനുമായിട്ടുള്ള വീഡിയോയാണ് അന്ന് പങ്കുവച്ചത്. 2020 ജനുവരി 14-നായിരുന്നു ഐശ്വര്യ ജനിച്ചത്. അർജുൻ, മീനാക്ഷി എന്ന പേരുള്ള രണ്ട് കുട്ടികൾ കൂടി ആദ്യത്തെ വിവാഹത്തിൽ ദിവ്യ ഉണ്ണിക്കുണ്ട്. ദിവ്യ ഉണ്ണിക്ക് ഒപ്പം എപ്പോഴും ഐശ്വര്യയെ കാണാം. നവരാത്രി ആഘോഷത്തിനിടെ നൃത്തം ചെയ്യാനൊരുങ്ങുന്ന അമ്മ ദിവ്യ ഉണ്ണിക്ക് ഐശ്വര്യ ചിലങ്ക കെട്ടിക്കൊടുക്കുന്നതിൻ്റെ വീഡിയോ മുൻപ് വൈറലായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.